ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
EDAKKARA യിൽ ആദിവാസി കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിൽ അഴിമതി നടത്തിയെന്ന ആരോപണ വിധേയനായ CPM local committee അംഗത്തിനെതിരെ നടപടിയെടുത്ത CPM നിലപാട് CPI കൂടി മാതൃകയാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്. അട്ടപ്പാടി അഗളി ഭൂതി വഴിയൂർ ഊരിൽ ആദിവാസികൾക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന പേരിൽ വൻ ക്രമക്കേട് നടത്തുകയും ആദിവാസികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റുകയും ചെയ്ത നിലമ്പൂരിലെ CPI നേതാവും നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ PM ബഷീറിനെതിരെ നടപടി സ്വീകരിക്കുവാൻ CPI ജില്ലാ നേതൃത്വം തയ്യാറാവണം. തട്ടിപ്പിൽ ബഷീറിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. EDAKKARA യിൽ CPM പ്രാദേശിക നേതാവിനെതിരെ ആരോപണമുണ്ടായപ്പോൾ തന്നെ നടപടിയെടുക്കുവാൻ CPM നേതൃത്വം തയ്യാറായി. ബഷീറിനെതിരെ വ്യക്തമായ തെളിവുകളോടെ ബ്രാഞ്ച് അന്വേഷിക്കുകയും തുടർന്ന് മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിൽ കേസെടുത്ത് ബഷീറിനെ ജയിലിലടക്കുകയും ചെയ്തതാണ്. എന്നിട്ട് പോലും PM ബഷീറിനെതിരെ നടപടിയെടുക്കാതെ സംരക്ഷിച്ചു നിർത്തുന്നത് CPI നേതൃത്വമാണ്. മണ്ണാർക്കാട് കോടതിയിലെ കേസിൽ നിന്നും താൽക്കാലികമായി രക്ഷപ്പെടുവാൻ PM Basheer stay വാങ്ങിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി ബോധിവഴിയൂരിലെ തട്ടിപ്പിനിരയായ ആദിവാസികൾക്ക് എല്ലാ പിന്തുണയും നൽകും. ഒന്നാം ഘട്ടമായി യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാൻ നേരിട്ട് ഊരിലെത്തുകയും പ്രശ്നങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. രണ്ടാം ഘട്ടത്തിൽ മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിലെ കേസിൽ ബഷീർ നൽകിയ സ്റ്റേ ഒഴിവാക്കുന്നതിനാവശ്യമായ നിയമസഹായം ആദിവാസികൾക്ക് നൽകും. മൂന്നാം ഘട്ടത്തിൽ PM ബഷീറും കൂട്ടാളികളാലും വഞ്ചിക്കപ്പെട്ട ആദിവാസികളെയും കൂട്ടി മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിക്കും CPI സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകുവാനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
CPIM local committee അംഗവുമായ ആൾക്കെതിരെ CPM എടുത്ത നടപടി മാതൃകയാക്കി നിലമ്പൂരിൽ ഇതേ മാതൃകയിൽ ആദിവാസികളെ ഭൂതിവഴിയൂരിൽ തട്ടിപ്പിനിരയാക്കിയ CPI നേതാവും Nilambur നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PM ബഷീറിനെതിരെയും നടപടിയെടുക്കാൻ CPI ജില്ലാ കമ്മിറ്റി തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. EDAKKARA യിൽ വെള്ളാരംകുന്ന് വാർഡിൽ അവിടുത്തെ ആദിവാസികൾക്ക് അനുവദിച്ച് നൽകിയ ഭവന പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയ EDAKKARA വാർഡ് അംഗത്തിനെതിരെ മാതൃകാപരമായ നടപടിയാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ള നടപടിയാണ് ഇവിടെയും ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ PM ബഷീറിന്റെ ഭരണ സ്വാധീനവും അതുപോലെ തന്നെ പാർട്ടിയിലുള്ള സ്വാധീനവും ഉപയോഗിച്ച് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് തീർത്തും അപലപനീയമാണ്. യൂത്ത് കോൺഗ്രസിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്, കൃത്യമായി ഈ പൂതിവഴിയൂരിൽ ബഷീറും സംഘവും തട്ടിപ്പ് നടത്തി എന്നുള്ളതിലുള്ള ഡിജിറ്റൽ തെളിവുകളടക്കം നമ്മളെ മുന്നിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബഷീറിനെതിരെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാത്തത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്.
ഇതിന്റെ ഒന്നാം ഘട്ടം എന്നോണം യൂത്ത് കോൺഗ്രസ് ബുദ്ധിവഴിയൂർ ഊരിൽ പോയി അവിടുത്തെ നിജസ്ഥിതി മനസ്സിലാക്കി ഇരയാക്കപ്പെട്ട മനുഷ്യരുമായി സംവദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ രണ്ടാം ഘട്ടമായി ഇവർക്ക് ആവശ്യമായ നിയമസഹായം ഈ മണ്ണാർക്കാട് ട്രൈബൽ കോളനിയിൽ ഉള്ള നിലവിലുള്ള കേസ് സ്റ്റേ ചെയ്യുന്നതിനാവശ്യമായ നടപടിയുമായി PM Basheer അധികാരം ഉപയോഗിച്ച് പോയപ്പോൾ അവർക്ക് ആവശ്യമായ നിയമസഹായം യൂത്ത് കോൺഗ്രസ് നൽകി വരികയാണ്. മൂന്നാം ഘട്ടമായി യൂത്ത് കോൺഗ്രസ് ഇരയാക്കപ്പെട്ട മനുഷ്യരെ കൃത്യമായി അവരെ കൂട്ടി മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിക്കും CPIയുടെ സംസ്ഥാന സെക്രട്ടറിക്കും യൂത്ത് കോൺഗ്രസ് ഇവരെയും കൂട്ടി നേരിട്ട് പരാതി നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഈ ജനവഞ്ചകരായ ആളുകളോട് നിരന്തരം ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഈ ഇരയാക്കപ്പെട്ട മനുഷ്യർക്ക് നീതി ലഭിക്കുന്നതുവരെ യൂത്ത് കോൺഗ്രസ് ഇവരോടൊപ്പം ഉണ്ടാകും.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് VP Farhan എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.